അന്ന് ഭയങ്കര കഷ്ടത ഉണ്ടാകുന്ന ഒരു കാലം വരുന്നുണ്ട്.
ഗ്രന്ഥത്തിൽ
എന്ന് വെച്ചാൽ ലോകം ഇന്നേ വരെ കേൾക്കാത്ത കഷ്ടത. ഇപ്പൊ മൂന്നാം സ്വർഗം വരെ ഇത് രണ്ടാം വരവാ. ഇപ്പൊ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടാവാത്ത കാര്യങ്ങളാണ്. 2019 മാർച്ച് 25 കണ്ടോണം, പ്രവാചകന്മാർ പ്രവചിക്കുന്നു. എല്ലാ ദേശത്തിലെ പ്രവാചകന്മാർ പ്രവചിക്കുക. അതിലെ ദൈവം നമ്മളെയും കൂടെ തെരഞ്ഞെടുത്തു. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്,
ആത്മാവിനാഴങ്ങളിൽ.
എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ.
നിങ്ങളുടെ പേരുകൾ. അപ്പൊ നോക്കിക്കോണം, ഭൂമിയിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരുടെ പേരുകളും സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കും. ബന്ധനമഴിക്കുന്ന വ്യക്തികളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കും. ഒരിക്കൽ കൂടി ഞാൻ പറയാം, ഭൂമിയിൽ ശുശ്രൂഷ ചെയ്തപ്പോ പിശാച് അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പേരെഴുതിയിരിക്കും. കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ പേരുകൾ എഴുതിയിരിക്കും. അത് യാതൊരു സംശയമില്ല. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഈ പേരെഴുതിയവർക്ക് കഷ്ടത വന്നാൽ, ഇനി ശ്രദ്ധിക്കണേ, എന്നെ കേൾക്കുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കഷ്ടത വന്നു, നിങ്ങൾ വിളിച്ചപേക്ഷിച്ചു, പെട്ടെന്ന് നിങ്ങളുടെ കഷ്ടത മാറിപ്പോയി. നിങ്ങൾക്ക് അധികം നാൾ ആ കഷ്ടത നീണ്ടു നിന്നില്ല, ടക് ടക് എന്ന് പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞു മാറി. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉറപ്പിക്കാം, അത് സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതിയിട്ടുണ്ട്. ഉറപ്പിക്കാം, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിട്ടുണ്ട്. മരണം നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിച്ചോ? നിങ്ങളുടെ മരണം നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ദാനിയേൽ 12:1, ദാനിയേൽ 12:1 വായിക്കുക.
അക്കാലത്ത് നിന്റെ ജനത്തിന്റെ ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ജനത രൂപം പ്രാപിച്ചതു മുതൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതകൾ അന്നുണ്ടാകും. എന്നാൽ ഗ്രന്ഥത്തിൽ
അന്ന് ഭയങ്കര കഷ്ടത ഉണ്ടാകുന്ന ഒരു കാലം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ലോകം ഇന്നേ വരെ കേൾക്കാത്ത കഷ്ടത. ഇപ്പൊ നമ്മുടെയൊക്കെ കാലം അതാണ്. കൊറോണ, പകർച്ചവ്യാധി, ഫ്ലഡ്, ഇങ്ങനെയൊക്കെ നമ്മൾ കാണാത്ത കാര്യങ്ങളാണ് ഇന്നത്തെ തലമുറ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റുകളെല്ലാം ഓഫാവുക, വാഹനങ്ങൾ യാത്രകളെല്ലാം നിലയ്ക്കുക, ഇതെല്ലാം നമ്മൾ ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടാവാത്ത കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കഷ്ടതയുടെ കാലത്ത്
ജനത രൂപം പ്രാപിച്ചതു മുതൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതകൾ അന്നുണ്ടാകും.
ഒന്നുണ്ടാകും.
എന്നാൽ ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും.
ഉണ്ടാ. അതാ ഞാൻ പറഞ്ഞത്, കഷ്ടതയിൽ നിന്ന് വിടുതലിൻ്റെ ഒരു വരം ഗ്രന്ഥത്തിൽ പേരുള്ളവർക്കുണ്ട്.
Praise the Lord. യോ, ഗ്രന്ഥത്തിൽ നിന്റെ പേരുണ്ടെങ്കിൽ നിന്റെ കഷ്ടതയിൽ നിന്ന് നിന്നെ മോചിപ്പിക്കും. കണ്ടോ, ലോകം മുഴുവൻ കഷ്ടത കൊണ്ട് നിറഞ്ഞോട്ടെ, ഗ്രന്ഥത്തിൽ നിന്റെ പേരുണ്ടെങ്കിൽ ലോകത്തോടൊപ്പം ആ കഷ്ടതയിൽ നീ നശിക്കത്തില്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇപ്പൊ നമ്മളൊരു കൂട്ടായ്മ, നമ്മളൊരു 10-40 ഇതിൻ്റെ അകത്ത് ഒരു 2000-3000 പേര് ഈ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്നു. 2000 പേര്, കുറഞ്ഞത് 2000 പേര് ഈ ക്ലാസ് കേൾക്കുന്നുണ്ട്. ഈ 2000 പേരിൽ എത്ര പേരുടെ പേര് ദൈവരാജ്യത്തിൽ എഴുതിയിട്ടുണ്ട് എന്ന് ചിന്തിച്ചു. ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റണം, എൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, ജീവന്റെ പുസ്തകത്തിൽ എൻ്റെ പേരുണ്ട്, ഞാനത് കാത്തു സൂക്ഷിച്ചേ പറ്റത്തുള്ളൂ. എൻ്റെ ഉത്തരവാദിത്തമാണ് അത് സൂക്ഷിക്കുക എന്നുള്ളത്, അത് പോവാതെ നോക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ആ ഉത്തരവാദിത്വം, ആ റെസ്പോൺസിബിലിറ്റി നീ എപ്പോൾ ഏറ്റെടുക്കുന്നോ അപ്പോൾ മുതൽ നിനക്ക് പലതും കണ്ടില്ലെന്നും പലതിൽ നിന്നും വേർപാടും പലതും സംസാരിക്കാൻ നാവിൻ്റെ ചൊറിച്ചിലും എല്ലാം അതോടുകൂടി തീരും. അതിലേ തീരത്തോളൂ. ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ ഇത് പറ്റുകയില്ല. ഏതാണ് ഉത്തരവാദിത്വം? ജീവന്റെ പുസ്തകത്തിൽ എൻ്റെ പേര് പോവാതെ സൂക്ഷിക്കേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഈ ഒരൊറ്റ ഉത്തരവാദിത്വം നീ ഒന്ന് ഇന്ന് രാത്രി ഏറ്റെടുക്കുക. ജീവന്റെ പുസ്തകത്തിൽ നിന്ന് പേര് പോകരുത്. നേരത്തെ നിങ്ങൾ പഠിച്ചതാ, യേശു തന്നെ പറയുന്നു ഞാൻ മായ്ക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പേര് പോവാതിരിക്കണമെങ്കിൽ ഉത്തരവാദിത്വം എടുക്കണം, ഏറ്റെടുക്കണം. ആ ഉത്തരവാദിത്വം എടുത്താൽ ദൈവം നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദൈവദാസന്മാർക്ക് പറയാൻ അനുവാദമുണ്ട്, ജീവന്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേരെഴുതിയിട്ടുണ്ടെന്ന് തലേ കൈവച്ച് പ്രവചനം പറയാൻ പരിശുദ്ധാത്മാവ് തയ്യാറാകും. ഇവിടെ പടപടപടപടാ ധ്യാന കേന്ദ്രങ്ങളുണ്ടായിരുന്നു. നിങ്ങൾക്കറിയോ, പല കേരളത്തിലെ ധ്യാന കേന്ദ്രങ്ങൾ ഇന്ന് പൂട്ടിക്കിടക്കുക. ഞാൻ ഇന്ന് ചിലയിടത്തൊക്കെ ഒന്ന് കയറി ഇറങ്ങി. ഞാൻ വാച്ചറിനോട് ചോദിച്ചു, ധ്യാനമൊന്നുമില്ലെന്ന് പറഞ്ഞു. പലയിടത്തും പൂട്ടിപ്പോയി. കേരളത്തിൽ 242 ധ്യാന കേന്ദ്രങ്ങളുള്ളതിൽ ഇപ്പൊ 10ഓ 16ഓ കണ്ടേ പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം പൂട്ടി, ബാക്കി പൂട്ടി. അതേപോലെ ഒരു കാലത്ത് ബോംബെയിൽ താബോർ ധ്യാനകേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചുമാത്തി അച്ഛൻ ഇട്ട ഒരു ധ്യാനകേന്ദ്രം ഉണ്ടായിരുന്നു ബോംബെയിൽ. എന്താ തിരക്കായിരുന്നെന്നറിയോ? ഞാനന്ന് ബോംബെയിലുണ്ട്. ഞാനന്ന് ബോംബെയിൽ മാവേലിക്കരയിലുള്ള ഒരു ഡാമിയൻ ബ്രദറുമായി, ഒരു ചങ്ങനാശ്ശേരിയിലുള്ള ബാബു ബ്രദറുമായിട്ട് ചേർന്ന് ഞാൻ ബോംബെയിൽ സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. കുറേ ആൾക്കാരെ ഞാൻ അവിടെ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഈ അന്ന് താബോറിന്റെ ഉദ്ഘാടനമാണ്, താബോർ തുടങ്ങിയ സമയമാണ്. ഞങ്ങൾ പ്രാർത്ഥന വെച്ചിട്ട് ഒറ്റ ഒരെണ്ണമില്ല. കത്തോലിക്കരല്ലാത്ത കുറച്ച് പേര് മാത്രമുണ്ട്, ബാക്കി മൊത്തം താബോറിൽ പോയി. ഒറ്റ ഒറ്റ ഒരാൾക്കാർ ഞങ്ങളുടെ കൺവെൻഷൻ കളിയില്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഓർമ്മ. താബോറിൽ പോയി. അപ്പോൾ ഇന്ന് ഞാൻ താബോറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇന്ന് ആർക്കും പോകണ്ട.
ഇന്നാർക്കും പോണ്ട. അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസം. ആ പഴയ തിരക്കില്ല, ആ പഴയ ആരവമില്ല, ആ പഴയ തിരക്കില്ല. ജനങ്ങളിൽ നിന്ന് ഭക്തി താഴെ വീണോണ്ടിരിക്കുക. അതാ മനസ്സിലാക്കണ്ട, ജനങ്ങളിൽ നിന്ന് ഭക്തി താഴെ വീണോണ്ടിരിക്കുക. ഡിവൈനിൽ ഏഴ് ടൈപ്പ് ഓഫ് ഭാഷയിൽ ധ്യാനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ അംഗീകരിക്കേണ്ട കാര്യമാണ്. തീർന്നു. 7 ടൈപ്പിലാണ് ഭാഷകളിലാണ് ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങേ ഇപ്പൊ നമുക്കിപ്പോ jesusvision അറിയാം, നമുക്ക് ഹിന്ദിയിലുണ്ട്, കന്നഡയിലുണ്ട്, തമിഴിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, മലയാളത്തിലുണ്ട്. നമുക്ക് 5 ഭാഷയിൽ ഇപ്പൊ ധ്യാനം നടക്കുന്നുണ്ട്. ഡിവൈനിലും അഞ്ച് ഭാഷയിൽ. ഇപ്പൊ അതിലവർക്ക് ആന്ധ്ര ഭാഷയും കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ ഇന്ന് നമുക്ക് jesusvision ഈ ഇത്രയും ഭാഷകളിൽ ധ്യാനം നടക്കുന്നുണ്ട്. ഹല്ലേലൂയ, യേശുവേ ആരാധന. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കോളിംഗ് നഷ്ടപ്പെടുന്നത് ഈ 2019 മാർച്ച് 25 ജെറുസലേമിനെ ക്യാപിറ്റലായിട്ട് പ്രഖ്യാപിച്ചത്. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൊറോണ ചാടി വരുന്നു, കണ്ടോണം. പ്രവാചകന്മാർ പ്രവചിക്കുന്നു, എല്ലാ ദേശത്തിലെ പ്രവാചകന്മാർ പ്രവചിക്കുക. അതിലെ ദൈവം നമ്മളെയും കൂടെ തെരഞ്ഞെടുത്തു. നമ്മളെല്ലാവരും പ്രവചിക്കുന്നു, ഇസ്രായേലിന്റെ ഭരണാധികാരി മാറും എന്ന് വേൾഡിൽ പ്രവചനം നടത്തിയത് അത് jesusvision ടീമാണ്, നമ്മൾ മാത്രമേ ഉള്ളൂ. കൊറോണയെക്കുറിച്ചുള്ള പ്രവചനം നടത്തിയതും ദൈവം നമുക്കാണ് നൽകിയിരിക്കുന്നത്. അപ്പം വേൾഡിൽ ഒരു തലത്തിൽ, വേൾഡിന്റെ ഒരു തലത്തിലെടുത്താൽ ഒരു തീപ്പന്തത്തിന്റെ ഒരു കഷ്ണം jesusvisionന്റെ അകത്തുണ്ടായിരുന്നു. ഈ വേൾഡ് തലങ്ങളിൽ കണക്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. അതിന്റെ തെളിവാണ് മറ്റാർക്കും കൊടുക്കാത്ത ദൂത് ദൈവം നമ്മളെ ഭാരമേൽപ്പിച്ചത്, നമ്മളോട് പറയാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ ഈ തരത്തില് ദൈവം കേരളത്തില് ദൈവം നമ്മളെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്നു. പക്ഷേ നമ്മളിൽ ദൈവം ആഗ്രഹിച്ച ആ ശക്തി നമുക്ക് കത്തിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചില്ല. അവിടെയാണ് നമ്മളെന്ത് ചെയ്തു? അടിവേരുകളെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നു. പക്ഷെ നമ്മൾ മുകളിലോട്ട് ശക്തിപ്പെടുത്തിയില്ല, അടിവേരുകളെ ഉറപ്പിച്ചുകൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ്, പ്രേക്ഷിതർ, കൊയർ ഗ്രൂപ്പ്, ഇങ്ങനെ നമ്മൾ ബലപ്പെടുത്തി ബലപ്പെടുത്തി കൊണ്ടുവരുന്നു. അതാണ് നമ്മളെ ഇപ്പൊ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മോൾ വശങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നതിന്റെ കാരണം നമ്മൾ അടി ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടി ക്ലിയർ ചെയ്യുന്നതിനൊരു വലിയൊരു കാര്യമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ 7 ദീപസ്തംഭങ്ങൾ അണഞ്ഞെടുത്ത് ഏതെങ്കിലും ഒരു സ്തംഭമായി മാറാൻ നമ്മുടെ കൂട്ടത്തിൽ ഒരാളെയെങ്കിലും ദൈവം തെരഞ്ഞെടുക്കണം. ആമേൻ. 7 ദീപസ്തംഭങ്ങൾ തീർന്നെടുത്ത് അവിടെ ഒരാൾ ഈ പൊങ്ങി വരണം, ഒരാൾ എഴുന്നേക്കണം, ആരെങ്കിലും ഒരാൾ എഴുന്നേക്കണം. അവർ ഇന്ത്യ മാത്രമല്ല ലോകത്തെ മുഴുവൻ ചലിപ്പിക്കുന്ന ദൈവിക ശക്തി വ്യാപരിക്കുന്ന, ലോകം മുഴുവൻ അവരിലേക്ക് ശ്രദ്ധ വെക്കുന്ന തരത്തില് നമുക്ക് ദൂരെ നിന്ന് വിറയലോടെ ജനങ്ങൾ കാണണം. ഇന്നലെ വരെ ഇങ്ങനെ ഇരുന്നവൻ ഇന്ന് വേൾഡ് മൊത്തം എടുത്ത് കറക്കുന്ന തരത്തില് ഇന്നായിത്തീർന്നു എന്ന് പറയാൻ. അതുകൊണ്ട് അടിവേരുകളെ നമ്മൾ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ക്രിസ്ത്യൻ പ്രിൻസ് എന്ന് പറഞ്ഞ ഒരാളതുണ്ട്, അദ്ദേഹമുണ്ട്, ക്രിസ്ത്യൻ പ്രിൻസ് ഉണ്ട്. ഇന്ന് എടുത്തു പറയാവുന്ന ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ക്രിസ്ത്യൻ പ്രിൻസും അതുപോലുള്ള ശാഖകൾ കുറച്ചുപേര് മാത്രമേ ഇന്ന് നമുക്ക് വിരലില്ല. അവരൊക്കെ ബാക്കിയുള്ളവര് ക്രിസ്ത്യൻ പ്രിൻസ് എന്ന് പറഞ്ഞാൽ വേൾഡ് മൊത്തം ചലിപ്പിക്കുന്നുണ്ട്. അതാണ്. അതേസമയം സെബാസ്റ്റ്യൻ പുന്നക്കലോ അനിൽ കൊടിത്തോട്ടമൊക്കെ മലയാളിയുടെ ഇടയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരെ വേൾഡ് ഫേമസ് സുവിശേഷകരെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ക്രിസ്ത്യൻ പ്രിൻസ് അതല്ല, വേൾഡ് മൊത്തം എടുത്തിട്ട് കറക്കുന്നുണ്ട്. അതാണ് അതിന്റെ വ്യത്യാസം. അപ്പം ഇന്ന് ഏകയുള്ള ഒരു തീപ്പന്തം ഇപ്പോൾ അദ്ദേഹം മാത്രമേ ഉള്ളൂ. എൻ്റെ അറിവിൽ അദ്ദേഹം മാത്രമാണ് ഉള്ളത്. ബാക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് പോലും പേര് പറയാനില്ല. ബാക്കിയുള്ള ആൾക്കാരുടെ പേര് പറയില്ല. ഇവിടെയാണ് സുവിശേഷം ലോസ്റ്റ് വീണോണ്ടിരിക്കുക, തീർന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പക്കാർ, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ എന്ത് സംഭവിക്കുകയാണ്? വേഗം കഞ്ചാവിലേക്ക് വന്ന് MDMA പോകുന്നു. അങ്ങനെ പലതരത്തിൽ. ഇവിടെ സാത്താൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐഡിയ എന്താന്ന് പറഞ്ഞാൽ, ഈ കത്തിക്കാൻ, അതായത് ദൈവത്തിന്റെ ആത്മാവിൽ കത്തിക്കാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ഒരു കുടുംബത്തെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കുടുംബത്തില് അവന്റെ കോളിങ് ഇല്ലാതാക്കാൻ വേണ്ടി സാത്താൻ അപ്പോൾ വേറൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. ഇത് എല്ലാ വ്യക്തികളും ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കണേ, നിങ്ങളെ വെച്ച് ഈ ലോകത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ വിളിയെ ഇല്ലാതാക്കുന്ന തരത്തിൽ സാത്താൻ മറ്റൊരു മാസ്റ്റർ പ്ലാൻ നിങ്ങളുടെ വീട്ടിൽ ചെയ്യും. അതാണ് നിങ്ങളുടെ വീട്ടിൽ ചെയ്യും. അപ്പോൾ ആ സാത്താന്റെ മാസ്റ്റർ പ്ലാനെ തകർത്ത് നിങ്ങൾ ഐഡിയ പൂർവ്വം സമാധാനം സ്ഥാപിക്കണം. അവിടെയാണ് നിങ്ങളുടെ കോളിങ്ങിനെ നഷ്ടപ്പെടുന്നത്. അതായത് നിങ്ങളെ തലകുനിച്ച് നടത്തണം. അതിന് സാത്താൻ ചില വ്യക്തികളെ ഉപയോഗിക്കും. ഈ പ്രത്യേകിച്ച് ഉപയോഗിക്കുന്നത് ഈ ഏഷണി ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അവിടെ ഇവിടെ എല്ലാം നടന്ന് ഇങ്ങനെ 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 ഏഷണി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനി ആരെക്കുറിച്ചും പറയും. അപ്പൊ അതങ്ങനെ ശീലിച്ചു പോയ ആൾക്കാരുണ്ട്. ശീലിച്ചു പോയത് ഒരിടത്ത് പറഞ്ഞു, അവിടെ കൊതി തീർന്നില്ല, അടുത്തടുത്ത് എന്ന് പറഞ്ഞു, അവിടെ കൊതി തീർന്നില്ല, ഇപ്പുറത്ത്, അങ്ങനെ ഏഷണിയുടെ ആത്മാവായിട്ട് കയറും. കയറിയിട്ട് എന്തിനാ ഈ കയറുന്നത്? ഈ ഏഷണിയുടെ ആത്മാവായിട്ട് ഒരു വ്യക്തിയിൽ സാത്താൻ കയറുന്നത് തന്നെ ആ വ്യക്തിയെ നശിപ്പിക്കും, അത് യാതൊരു സംശയമില്ല. പക്ഷേ ഈ കോളിംഗ് ഉള്ള ഒരാൾ ആ കുടുംബത്തിലുണ്ടെങ്കിൽ അയാളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അയാളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏഷണി എന്ന് പറയുന്ന ഒരു സംഭവത്തെ പൊക്കിക്കൊണ്ടുവരുന്നത്. അയാളെ ഒന്ന് പൊക്കണം. അപ്പൊ അയാൾ ഉടയും. അപ്പൊ അയാൾ വേൾഡ് ഫേമസ് ആവത്തില്ല. അയാൾ പിന്നെ മലയാളികളുടെ ഇടയിൽ പോലും അയാൾ ശ്രദ്ധിക്കപ്പെടാൻ പറ്റാത്ത രീതിയിൽ അയാൾ താണ് ഉറഞ്ഞ് നശിച്ചു പോകുന്ന, കോളിങ്ങിനെ നശിപ്പിക്കുന്ന തലത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ചിലവരെ എന്തോ ചെയ്യുന്നതെന്ന് പറയാം, അവരുടെ വിളി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇവരെ കൊണ്ട് തന്നെ ഇവരെ തന്നെ പൊക്കി പറയിപ്പിക്കും.
അതാണ് ഈ ചെയ്യിപ്പിക്കുന്നവര്. ഞാൻ ഇന്നടുത്ത് പോയി, ഞാൻ അവിടെ ഒരു ഭയങ്കര സംഭവം കാണിച്ചു, ഞാൻ ഇവിടെ ചെന്നു ഇവിടെ ചെന്നു ഞാൻ ഭയങ്കര സംഭവം കാണിച്ചു, ഇങ്ങനെ പറഞ്ഞ് അവരെ തന്നെ പൊക്കും. ഈ പൊക്കുമ്പോൾ നമുക്കറിയാം ഇവരെ സ്പിരിറ്റ് അവരിൽ കയറിയിട്ട് ഈ പിന്നെ അതായത് ഈ വെളിച്ചദൂതന്റെ സ്പിരിറ്റ് ഇവരിൽ ട്രാൻസ്ഫർ ആവാൻ സ്പിരിറ്റ് ചെയ്യുന്ന ഒരു നമ്പറാണ്. അവരെ തന്നെ ക്രിസ്തുവിനെ പൊക്കുന്നതിന് പകരം, സുവിശേഷത്തെ പൊക്കുന്നതിന് പകരം, അത് ടെസ്റ്റിമണി ആയിക്കോട്ടെ, സാക്ഷ്യം പറച്ചിലായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ വചനം പറയുമ്പോഴായിക്കോട്ടെ, എന്ത് പറയുമ്പോഴായിക്കൊള്ളട്ടെ, സുവിശേഷത്തെ പൊക്കുന്നതിന് പകരമായി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ വ്യക്തിയെ പൊക്കിക്കൊണ്ടുവരാൻ സാത്താൻ അവർക്ക് പ്രേരണ ശക്തമായി കൊടുക്കും. അവരും ഈ പറയുന്ന കണക്ക് വേൾഡ് വൈഡായിട്ട് ഉയരേണ്ടവരാണ്, അവരും നശിക്കും. അല്ലെങ്കിൽ മറ്റുള്ള ശിഷ്യരെ കൊണ്ട് പറയിപ്പിക്കും. ശിഷ്യരെ കൊണ്ട് എടുത്ത് പറയും, നീ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞെങ്കിലും നമ്മളെ കൊണ്ട് നമ്മൾ പറയും. പക്ഷെ നമ്മൾ എന്തിനാണ് അങ്ങനെ പറയുന്നത് നമുക്ക് പോലും അറിയത്തില്ല. ഇങ്ങനെ നമ്മളെ കൊണ്ടൊക്കെ ആക്കി വെക്കും. ഇതെല്ലാം ഓർത്തുകൊള്ളുക, നിന്റെ വിളി സ്ട്രോങ്ങാ, നിന്റെ വിളി വളരെ ശക്തിയേറിയ വിളിയാണ്. അതിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തില് സാത്താൻ പ്രവർത്തിക്കുന്നതാണത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതൊന്ന് ശ്രദ്ധിക്കണം ദൈവമക്കളെല്ലാവരും. 2 കൊരിന്തോസ് 12-ാം അധ്യായത്തില്, 2 കൊരിന്തോസ് 12-ാം അധ്യായം അതിൽ 1 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ എടുത്തു കഴിയുമ്പോൾ, 2 കൊരിന്തോസ് 12:1 മുതലുള്ള വാക്യങ്ങൾ
എനിക്ക് ആത്മപ്രശംസ ചെയ്യാൻ പലതുമുണ്ട്, അതുകൊണ്ട് ഒരു നേട്ടവുമില്ലെന്ന് എനിക്കറിയാം.
കണ്ടോ? എനിക്ക് ആത്മപ്രശംസ ചെയ്യാനാണെങ്കിൽ ഒരുപാടുണ്ട്. ബെഞ്ചമിൻ ഗോത്രനാണ് ഞാൻ, പരിസേനാണ്, എനിക്ക് പണമുണ്ട്, ഗമാലിയന്റെ കൽക്കീഴിയിലിരുന്ന് തിയോളജി പഠിച്ചവനാണ്, പിന്നെ ഞാൻ റോമൻ പൗരത്വം എനിക്കുണ്ട്, പിന്നെ എനിക്ക് റോമിൽ പോയി കഴിഞ്ഞാൽ എന്നെ സാധാരണ ഒരാൾക്ക് എന്നെ വിചാരണ ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഏറ്റവും കുറഞ്ഞ ശതാധിപനെ പോലുള്ള ഒരാൾക്ക് മാത്രമേ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട് പൗലോസിന് ഈ ഭൗതികതയെക്കുറിച്ച് ആത്മപ്രശംസ ചെയ്യാൻ. പക്ഷേ പൗലോസ് പറയുകയാണ്, അതുകൊണ്ട് എനിക്ക് ഒരു നേട്ടവും ഇല്ല, ഒരു ലാഭവും ദൈവം തരത്തില്ല. ഞാനത് പറഞ്ഞതെന്ന് കൊണ്ടുകൊണ്ട് എനിക്ക് ലാഭമൊന്നും ഇല്ല. പിന്നെ എന്താണ് അടുത്തത് വായിച്ചോണേ, നിങ്ങൾ വായിച്ചോളണേ.
എങ്കിലും കർത്താവിന്റെ ദർശനങ്ങളിലേക്കും വെളിപാടുകളിലേക്കും ഞാൻ കടക്കട്ടെ.
എങ്കിലും എനിക്ക് കർത്താവിന്റെ ദർശനവും കർത്താവിന്റെ വെളിപാടും, ഇതാണ് ദൈവമക്കൾ സ്വീകരിക്കേണ്ടത്. ഇതാണ് കോളിംഗ് എന്ന് പറയുന്നത്. പൗലോസിന്റെ കോളിംഗ് ഇവിടെ കിടക്കുക, എന്റെ ചാവിയാണിത്. അദ്ദേഹത്തിന്റെ കോളിംഗ് കാരണം അദ്ദേഹം പറയുന്നത്, എനിക്ക് എൻ്റെ ഭൗതികത ഞാൻ പൊക്കി പറയത്തില്ല, പറയണമെങ്കിൽ എനിക്ക് പറയാം, പറഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടും. അത്ര മാത്രം എനിക്ക് ഭൗതികതയെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷേ എൻ്റെ വിളി അതല്ല. എൻ്റെ വിളി എന്ന് പറയുന്നത് കർത്താവിന്റെ ദർശനങ്ങൾ, വെളിപാടുകൾ അത് ക്യാച്ച് ചെയ്യുക, അത് സ്വീകരിക്കുക. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിരിക്കുന്നത്, അതാണ്. ഹല്ലേലൂയ. അതാണ്. അത് കഴിഞ്ഞപ്പോൾ അടുത്ത വാക്യം നിങ്ങളൊന്ന് നോക്കിയേ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അടുത്ത വാക്യം എൻജോയ്, വളരെ സന്തോഷത്തോടെ ഒന്ന് വായിച്ചേ. ആ
14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം.
ആ ആ ഇത് പൗലോസിനെ തന്നെ പറഞ്ഞ, പക്ഷെ പൗലോസ് തന്റെ എളിമ കാരണം തന്റെ പേര് പറയാൻ തയ്യാറായില്ല. അതാണ് ഇത് പൗലോസിനെ കുറിച്ച് പറയുന്നത്. അതായത് ലിസ്ത്രയിൽ വെച്ച് പൗലോസ് മരണപ്പെട്ടായിരുന്നു. ഇവരെല്ലാം കൂടെ എടുത്ത് കല്ലെറിഞ്ഞു, കല്ലെറിഞ്ഞ് റോഡിൽ മരിച്ചു വീണായിരുന്നു. അങ്ങനെ എത്രയോ നേരം മരിച്ചു കിടന്നു. അങ്ങനെ കുറെ കഴിഞ്ഞ് ഇവന്മാരെല്ലാം പൗലോസ് മരിച്ചെന്ന് കഴിഞ്ഞ് ജനങ്ങളെല്ലാം പോയി. കുറെ കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ പൗലോസിന് ഈ ജീവൻ തിരിച്ചു കിട്ടുകയും എഴുന്നേറ്റിരിക്കുകയും ചെയ്തു. ഇത് എഴുതുമ്പോൾ ഈ 2 കൊരിന്തോസ് എഴുതുന്നതിന് 14 വർഷത്തിന് മുമ്പ് ലിസ്ത്രിയയിൽ നടന്ന സംഭവമാണിത് പറയുന്നത്. ആ സമയത്താണ് പൗലോസ് ശരീരം കൂടെയാണോ ശരീരത്തോടു കൂടിയാണെന്ന് എനിക്കറിയില്ല, ഞാൻ മൂന്നാം സ്വർഗം അതായത് പർദീസ വരെ ഞാൻ ഉയർത്തപ്പെട്ടു. അതാണ്. അപ്പോൾ ആ ഒരു അത് അങ്ങനെ ഉയർത്തപ്പെട്ടു. ആ കർത്താവിനെ കാണുവാനും ആ ദർശനങ്ങൾ വെളിപ്പാടുകൾ ലഭിക്കുവാനും എനിക്ക് യോഗ്യമായി. ഇതാണ് ഇതൊരു കോളിംഗ് ആണ്. ഇത് ഭയങ്കര ഒരു വിളിയാണിത്. ഈ ഒരു വിളി എന്ന് പറയുന്നത്, അതായത് നമ്മളിവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രത്തോളം ഉപേക്ഷിക്കാൻ ഭൗതികത നമുക്കുണ്ടോ അത്രയും ഭൗതികത നാം ഉപേക്ഷിക്കണം. മനസ്സിൽ നിന്ന് അതിന് മുൻസ്ഥാനം കൊടുക്കരുത്. മനസ്സിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയാൻ പാടില്ല. അതാണ് ഈ വെളിപാടിന്റെയും ദർശനത്തിന്റെയും ആരംഭം. അവിടെ കിടക്കുക. നിങ്ങൾക്ക് വെളിപാട് വേണോ? നിങ്ങൾക്ക് ദർശനം വേണോ? നിങ്ങൾക്ക് കർത്താവുമായി സംസാരിക്കണോ? നിങ്ങൾക്ക് കർത്താവുമായിട്ട് കോണ്ടാക്ട് ചെയ്യണോ? നിങ്ങൾ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് ആത്മപ്രശംസ ചെയ്യാനിരിക്കേണ്ട പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്. അതങ്ങ് കളയാം. കളഞ്ഞിട്ട് ദൈവ വചനത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും നിങ്ങൾ ആത്മപ്രശംസ ചെയ്യുക. എൻ്റെ അടുത്ത് യേശു പറയുന്ന കാര്യം, ഒരു മനുഷ്യൻ പോലും ഇങ്ങനെ പൊക്കി നീ പറയരുതെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും ചില മനുഷ്യരെ ഇങ്ങനെ ഉയർത്തി ഉയർത്തി പറയാറുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ബലഹീനത ഉണ്ടായിരുന്നു. അത് നല്ല ആൾക്കാരെല്ലാവരും നല്ലയാ നല്ലയാ, അതെനിക്ക് തോന്നി, എനിക്കതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. പക്ഷെ ദൈവം എന്നെ വിലക്കി, നീ പറയരുത്, അത് നിന്റെ കോളിങ്ങിനെ വാദിക്കുമെന്ന് പറഞ്ഞു. ഉയർത്തി പറയുവാണെങ്കിൽ ആ നാവ് ദൈവത്തിന് സമർപ്പിച്ചാണ് ദൈവത്തെ പറയുക ഉയർത്തി. ബാക്കി മനുഷ്യരെല്ലാം അവർ നല്ലതാണ്, അവർ നന്മയുള്ളവർ, ഇത് കൊണ്ട് നിർത്തുക. ബാക്കി അയ്യോ അവൻ വന്നാൽ ഇല്ലെങ്കിൽ എനിക്ക് അതായിരുന്നു ഇത്, അയ്യോ അവൻ വിളക്കാണ്, അല്ലെങ്കിൽ അവൾ വിളക്കാണ്, അവൾ ആ ശക്തിയാണ്, ഇതൊന്നും നമ്മൾ പറയാൻ പാടില്ല. അപ്പൊ ദൈവം പറഞ്ഞത്, നീ പുറകോട്ടൊന്ന് നീ ചിന്തിച്ചു നോക്ക്. നീ ഈ 10-20 വർഷമായിട്ട് നീ പൊക്കി പറഞ്ഞ എത്ര പേർ നിന്റെ കൂടെ ഉണ്ട്? ദൈവം എന്റെ കൂടെ ഉണ്ട്. ദൈവം ചോദിക്കാണേ, ദൈവത്തിന്റെ കൂടെ എത്ര പേരുണ്ട്? നീ പൊക്കി പറഞ്ഞ, ഞാനിങ്ങനെ കണക്കൂട്ടി നോക്കിയപ്പോ കാണാം, ഞാൻ ഉയർത്തി പറഞ്ഞ ആരുമില്ല.
ആരുമില്ല. അപ്പോൾ ദൈവം പറഞ്ഞത് കറക്റ്റാ. അതിനുശേഷമാണ് ഈ പൊക്കി പറച്ചിലൊക്കെ നിർത്തി. എന്നാൽ ഞാൻ പൊക്കി പറഞ്ഞ അവന്റെ കോളിംഗ് ഞാൻ നഷ്ടപ്പെടുത്തുക, അവന്റെ സുവിശേഷത്തിലുള്ള ആ ശക്തി ഞാൻ നഷ്ടപ്പെടുത്തുകയാ. ചിലവരൊക്കെ ഈ വിദേശത്ത് നിന്ന് വരും. ഈ വിദേശത്ത് നിന്ന് വരുമ്പോൾ, വിദേശത്ത് നിന്ന് അവർ വരുമ്പോൾ അവർക്കൊരു ധാരണയുണ്ട്, അവർക്കൊരു വിശ്വാസമുണ്ട്, ഞങ്ങൾ ഇത്രയും ലോങ്ങിൽ നിന്ന് വരുന്നതാണ്, അത് കാരണം ഞങ്ങൾക്ക് അതിൻ്റെതായ ഒരു ഇതിൽ ഇത് കിട്ടും എന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ നമുക്കറിയാം ജീസസ് വിഷനിൽ അത് പരിപാടി നടക്കത്തേ ഇല്ല. വിദേശത്തു നിന്ന് വന്നാലും സ്വദേശത്തു നിന്ന് വന്നാലും ധ്യാനകേന്ദ്രത്തിൽ ഈക്കലാണ്. ഇനി കോടികൾ പണം ഉണ്ടായാലും കോടികൾ പണമില്ലേലും ഈക്കലാണ്. അത് തമ്പുരാൻ നമ്മളെ ശക്തമായി പഠിപ്പിച്ച ഒരു കാര്യമാണ്. അങ്ങനെ പോകാം, അല്ലെങ്കിൽ ആ ബന്ധം നഷ്ടപ്പെടും, അവരുടെ വിളി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ പോലും ഉയർത്തി പറഞ്ഞ ആ കോളിങ്ങിനെ ബാധിക്കും, നിന്റെ വിളിയെ ബാധിക്കും. ഒരു മനുഷ്യൻ നല്ലതാണെന്ന് പറയാം, നന്മയുള്ളവനാണെന്ന് പറയാം, അത് യേശു പറഞ്ഞിട്ടുണ്ട്. നീതിമാനാണെന്ന് പറയാം, യേശു പറഞ്ഞിട്ടുണ്ട്. അത് പറയാം. അതിനപ്പുറമായിട്ട് നമ്മൾ യാതൊരു കാരണവശാലും നമ്മൾ പുകഴ്ത്തരുത്. പുകഴ്ത്തിയാൽ അത് ഭർത്താവ് ഭാര്യയെ പുകഴ്ത്തിയാൽ ഭാര്യ ഭർത്താവ് കൊള്ളില്ലെന്ന് പറയുന്നത് നീ അധികം താമസിയാതെ കേൾക്കും. ഇനി ഭർത്താവ് ഭാര്യയെ പുകഴ്ത്തിയാൽ, അല്ല ഭാര്യ ഭർത്താവിനെ പുകഴ്ത്തിയാൽ ഭർത്താവ് പറയും നീ കൊള്ളില്ലെന്ന് പറയും. എന്ന് വെച്ചാൽ പുകഴ്ച നമ്മൾ ഗ്ലോറിഫൈ ചെയ്യേണ്ടത് ദൈവത്തെയാണ്, മനുഷ്യരെ അല്ല. മറിച്ച് എൻ്റെ ഹസ്ബൻഡ് കൊള്ളാം, എൻ്റെ വൈഫ് നല്ലതാണ്, ഇത് എൻ്റെ വൈഫ് നീതിയായിട്ട് ചിന്തിക്കാറുണ്ട് പല കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം. ഇതിനപ്പുറത്തോട്ടുള്ള സ്തുതിപ്പുകളെല്ലാം ദൈവത്തിന് കൊടുക്കണം. ഇതാണ് കോളിംഗ് ഉള്ളവർ ചെയ്യേണ്ടത്. ഈ ചെറിയ കാര്യത്തിൽ പോലും നിങ്ങൾ മിസ്റ്റേക്ക് കാണിക്കുന്നതാണ് നിങ്ങളിലേക്ക് വെളിച്ചദൂതൻ വന്ന് കയറാനും നിങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ ഇത് മാറാനൊക്കെ ഇടയാകുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കം വരുന്നു, പ്രാർത്ഥിക്കുമ്പോൾ ആ പഴയ പഴയ അരൂപി കിട്ടുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നില്ലേ? അതിന്റെ കാരണം തന്നെ നിങ്ങൾ ഉയർത്തി പറയുന്നതാ. നിങ്ങൾ ആരെയൊക്കെയോ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾ നിങ്ങളുടെ കോളിങ്ങിനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ മെയിൻ സബ്ജക്റ്റ് അതാണ്. ഇന്ന് തന്നെ തീരുമാനമെടുക്കുക, ഈ രാത്രി തന്നെ തീരുമാനമെടുക്കുക. നമ്മുടെ വിളിച്ച വിളിക്ക് തടസ്സം വരുന്ന തരത്തിൽ ഞാൻ ഒരു കാര്യവും ചെയ്യത്തില്ലെന്ന് തീരുമാനമെടുത്തുകൊള്ളുക. ഹല്ലേലൂയ. എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വിളി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ദൈവം തരും. അത് ശ്രദ്ധിക്കണേ കേട്ടോ. നിങ്ങൾക്ക് ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ദൈവം കിട്ടും. ദൈവത്തിന്റെ ഏതെങ്കിലും ഒരു വിഷമം നിങ്ങൾ തിരിച്ചറിയും.
അതാ. അപ്പൊ ഇതെങ്ങനെയാണ് ബ്രദറെ? ബ്രദർ ചോദിക്കുക, ദൈവത്തിന്റെ വിഷമോ? ആ കോളിംഗ് ഉള്ള വ്യക്തിക്ക് ദൈവം തന്റെ വിഷമം പറയും, ദൈവം ആഗ്രഹിക്കുന്നത് പറയും. ഇത് നിങ്ങൾക്ക് തിരിച്ചട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കോളിംഗ് കറക്റ്റായിട്ട് ആരോ മായ്ച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് പിന്നെ ഈ ഇത് കിട്ടുന്നത് എങ്ങനെയാണ്? Praise the Lord. ഈ കോളിങ്ങിന്റെ ഈ പിന്നെ ഈ ദൈവത്തിന്റെ ഇഷ്ടം എങ്ങനെയാണ് കിട്ടുന്നത്? ഇതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ജനങ്ങൾ, അതായത് വിശുദ്ധ കൂട്ടങ്ങളെല്ലാം ദൈവത്തെ ഇങ്ങനെ ആരാധിക്കണം. എങ്ങനെ ആരാധിക്കും? വിശുദ്ധ കൂട്ടങ്ങൾ ദൈവത്തെ ആരാധിക്കും. അപ്പൊ നമ്മളിങ്ങനെ സ്തുതിപ്പ് യേശുവേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന, ഇങ്ങനെ നമ്മൾ ഈ ഇടയ്ക്ക് ജോലി ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ പറഞ്ഞുകൊണ്ട് കിടക്കുമല്ലോ, ദൈവമേ ആരാധന, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ട് കിടക്കും. അപ്പോൾ ഇത് ദൈവത്തിന് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് കുറച്ച് കിട്ടുന്ന ഒരു ടൈം ഉണ്ടെന്ന് എനിക്കറിയാം. അതാണ്, അതായത് ബാക്കി ടൈമിൽ ഒരു വെളുപ്പാങ്കാലത്തുണ്ട്, 3 പിന്നെ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ രാത്രി കാലത്ത് ഏറ്റവും കുറച്ച് ഇന്ത്യയിൽ സ്തുതിപ്പ് കിട്ടുന്ന സമയം, സ്തുതിപ്പില്ലാത്ത സമയമായിരുന്നു ഒരു കാലത്ത് 9 മണി മുതൽ 11 മണി വരെ. രാത്രി 9 മണി മുതൽ 11 മണി വരെ എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ സമയത്ത് കയറി സ്തുതിക്കാൻ പറ. അന്ന് സ്തുതിപ്പിന് ആൾക്കാർ കുറയുന്ന സമയമാണ്. എന്നാൽ 7 മണിക്കൊക്കെ സ്തുതിപ്പും ആരാധകർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ 9 മണിയാകുമ്പം ലോകത്തിലെ കൺവെൻഷൻ എല്ലാം സ്റ്റോപ്പാകും. ഈ 9 മണി കഴിഞ്ഞാൽ 11 മണി വരെ സ്പേസ് ഉണ്ട്. ആബാപിതാവിന് സ്തുതിപ്പ് വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ. ഇത് ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ടൈമിലൊക്കെ ഈ 9 മണി മുതൽ 11 മണി വരെ ആ ദൈവപിതാവിന് സ്തുതിപ്പ് കൊടുക്കാനായിട്ട് കുറെ പേരെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ കൂടുതൽ കൺവെൻഷൻ എല്ലാം ഈ 9 മണിയാകുമ്പോൾ തീരും. പിന്നെ എല്ലാവരും ഈ പാക്ക് ചെയ്യുന്നത്, റെസ്റ്റ് എടുക്കുന്നതൊക്കെ ടൈമാണ്. അപ്പൊ ദൈവദാസന്മാരുടെ സ്തുതിപ്പ് വളരെ കുറച്ച് കിട്ടുന്ന ടൈമാണ് 9 മുതൽ ഈ 10, 10:30 വരെയുള്ള ടൈം കിട്ടത്തില്ല അവർക്ക്. വളരെ കുറച്ച് ആബാപിതാവിന് ആ സ്തുതിപ്പ്. അപ്പൊ അത് മേക്കപ്പ് ചെയ്യാൻ ഇങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു തരും. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് കോളിംഗ് കിട്ടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ എന്തെങ്കിലും വിഷമങ്ങൾ ദൈവം നിങ്ങളോട് സംസാരിക്കും. അതാണ് നിങ്ങളുടെ കോളിങ്ങിന്റെ സീൽ. അതാണ് ആ സീൽ. ഇപ്പൊ എന്നോട് സംസാരിച്ച ഇതാണ്. അപ്പൊ എന്റെ മനസ്സിൽ ഇത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് കോളി വിളി ഉണ്ടെങ്കിൽ നിങ്ങളോട് ഇത് സംസാരിക്കും. ഇത് നിങ്ങളുടെ സീലാണ്. ദൈവം നിങ്ങൾക്ക് സീല് തന്നിരിക്കുക, എൻ്റെ കോളിംഗ് ഉണ്ടെന്നുള്ളത്. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയം ഒന്ന് പ്രാർത്ഥിച്ചോളുക. നിങ്ങളുടെ വിളി നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.
ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
യേശു.
നിങ്ങളുടെ ഏകാന്തതയാണ് നിങ്ങളുടെ ജീവിത പങ്കാളി. നിങ്ങളുടെ ആരുമില്ലാത്ത അവസ്ഥയാണ് നിങ്ങളുടെ പിന്നെ നിങ്ങളുടെ സന്തോഷം. ഇങ്ങനെ നിങ്ങൾ ഡൈവേർട്ട് ചെയ്യണം. നിങ്ങളുടെ ഏകാന്തത നിങ്ങളുടെ ജീവിത പങ്കാളിയായിട്ട് കാണണം. ഞാൻ പലർക്കും അത് പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങളുടെ ഒറ്റപ്പെട്ട് നിങ്ങൾ ഒരു റൂമിലിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയെ നിങ്ങൾ സന്തോഷമായി, അത് അത്യുന്നതനായ ദൈവത്തിന്റെ മണവാളനായി ആ അവസ്ഥയെ നിങ്ങൾ കാണണം. അങ്ങനെ കണ്ടാണ് നിങ്ങൾ ആത്മീയമായി ഉയർന്നു വരേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ? നീ എന്നാ ചെയ്യടാന്ന് പറയും. അതാ ഇവിടെ പറയുന്നത്, നമ്മുടെ റിവഞ്ച്, നമ്മുടെ ഫൈറ്റിംഗ് സ്പിരിറ്റുമായിട്ടാ. അല്ല നമ്മൾ ഒരു ഗോഡായി മാറുകയല്ല. നമുക്ക് രോഗം വരും, നമ്മൾ ഹോസ്പിറ്റലിൽ പോകും. എൻ്റെ മുമ്പിൽ വരുന്ന ഒരു പേഷ്യന്റ്, അയാളുടെ പിന്നിൽ സ്പിരിറ്റാന്ന് കണ്ടാൽ ഞങ്ങൾ ഫയർ ചെയ്യും, ആ സ്പിരിറ്റിനെ പുറത്താക്കും, ഇയാളെ സുഖപ്പെടും. അത് ഞങ്ങളല്ല ചെയ്യുന്നത്, അത് ഗോഡാ ചെയ്യുന്നത്. പക്ഷെ മനുഷ്യ ശരീരമാണ്. മനുഷ്യ ശരീരത്തിൽ പ്രായം കഴിയുന്തോറും അസുഖങ്ങൾ വരും. അത് വരുത്തില്ലെന്നൊന്നും യേശു ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. അടുത്തത് വായിച്ചോ.
നിന്നെ തന്നെ രക്ഷിച്ചു, ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു.
ദൂഷിച്ചു.
അങ്ങനെ തന്നെ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും അവനെ പരിഹസിച്ചു. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെത്താൻ രക്ഷിപ്പാൻ വയ്യ. നാം കണ്ട്
ഇതാണ് അവരെല്ലാം കൂടെ താഴെ നിന്ന് അങ്ങ് കളിയാക്കുമായിരുന്നു. വഴിയാത്രക്കാർ കളിയാക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോണം, എത്ര കളിയാക്കായി നോക്കിക്കോണം. ഒന്ന് വഴിയാത്രക്കാർ, രണ്ട് കള്ളന്മാർ, മൂന്ന് ആരാണ്? മൂപ്പന്മാർ, നാല് പുരോഹിതന്മാർ.
മഹാപുരോഹിതന്മാർ.
ഈ നാല് ഗ്രൂപ്പ് ഒരേ ടൈമിൽ വേദനയെടുത്ത് കിടക്കുന്ന യേശുവിനെ ഹറാസ്മെന്റ് ചെയ്യുക. സഹിക്കാൻ പറ്റുമോ? നിങ്ങൾ പറയും, ബ്രദറെ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ അവിടുന്ന് എനിക്ക് പീഡനം, ഇവിടുന്ന് പീഡനം, അവിടുന്ന് പീഡനം, ഇവിടുന്ന് പീഡനം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഇതൊക്കെ അങ്ങോട്ട് ധ്യാനിക്കണം ഈ ദിവസങ്ങളിൽ, ഈ ആഴ്ചകളിലിരുന്ന്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. അതിന്റെ 32 കൂടെ ഒന്ന് വായിക്കാമോ?
നാം കണ്ട് വിശ്വസിക്കേണ്ടതിന് ക്രിസ്തു എന്ന ഇസ്രായേൽ രാജാവ് ഇപ്പോൾ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരട്ടെ എന്ന് തമ്മിൽ പറഞ്ഞു.
അവർ അടുത്ത കളിയാക്കുന്നത് ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ടാ കളിയാക്കടുത്തത്.
അവനോട് കൂടെ
ഇപ്പൊ നമ്മളെ, ഇപ്പൊ എന്നെ കളിയാക്കണേ, ഓ വലിയ പ്രവാചകൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കത്തില്ലേ എന്ന് പറയുന്നത് പോലെ ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുക, യേശുവിനെ അപമാനിക്കുകയാണ്. ഇപ്പൊ വലിയ ക്രിസ്തു അല്ലേ, ഇസ്രായേലിന്റെ രാജാവ് ദോ കിടക്കുന്നു, ക്രിസ്തു ദോ കിടക്കുന്നില്ലേ, ഡാ വാടാ ക്രിസ്തു, ഇറങ്ങി വാടാ, ഇറങ്ങി വന്നോ രാജ്യം ഭരിക്കടാ. ഇതാണ് പറഞ്ഞത്. ബൈബിളില് മാന്യമായിട്ട് എഴുതുന്നേ ഉള്ളൂ.
ശിഷ്യന്മാരപ്പുറത്തേപ്പുണ്ട്, അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അനുഗമിച്ച സ്ത്രീകൾ അവിടെ നിന്നുകൊണ്ട് മാറത്തടിച്ച് നിലവിളിക്കുന്നു. ഒരു സൈഡിൽ ഈ മകനെ കളിയാക്കുന്നതും അത് കണ്ടുകൊണ്ട് മിണ്ടാതെ മരണത്തിന് വേണ്ടി തലയും കുനിച്ച് അതിങ്ങനെ കിടക്കുന്ന യേശു, ഇത് കണ്ടുകൊണ്ട് പൊട്ടിക്കരയുന്ന മാതാവ്. ഇതാണ് സുവിശേഷ ത്യാഗം. അല്ലാതെ ഞാന് വീടിന്റെ മുറ്റം ഒന്ന് റെഡിയാക്കിയിട്ട് സുവിശേഷ വേലയ്ക്ക് വരാം, അതവിടെ കിടക്കുന്നു, ഇതവിടെ കിടക്കുന്നു. ഇന്ന് തീരുമാനം നിങ്ങൾ മാറ്റിയെഴുതണം. നിങ്ങളെക്കുറിച്ച് ക്രിസ്തു നിങ്ങളെക്കുറിച്ച് എഴുതിയ തീരുമാനത്തിലല്ല നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്നത് പരിഹാസികൾ, വിമർശകർ നിങ്ങളെക്കുറിച്ച് എഴുതിയ ഡയറി, അതിന്റെ ക്ലീൻ ഇമേജിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. പരിഹാസികരുടെ മുമ്പിൽ ക്ലീൻ ഇമേജ് കിട്ടാൻ, നിങ്ങളെ അധിക്ഷേപിച്ചവരുടെ മുമ്പിൽ ക്ലീൻ ഇമേജ് കിട്ടാൻ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ജീവിക്കുകയാണ്. അവിടെയാണ് നിങ്ങളുടെ പേര് സ്വർഗത്തിൽ വെട്ടിയത്. എന്നാൽ ക്രിസ്തുവിനെ പോലെ നിങ്ങൾ ജീവിച്ചായിരുന്നുവെങ്കിൽ നിങ്ങളുടെ പേര് ഇന്നും കണ്ടേനെ.